കൊച്ചി മെട്രോ ഇന്നും നാളെയും അധിക സർവീസ്. കർക്കിടകവാവ് പ്രമാണിച്ച് ഇന്നും നാളെയും കൊച്ചി മെട്രോ സർവീസ് സമയം കൂട്ടി. ഇന്ന് തൃപ്പൂണിത്തറയിൽ നിന്നും ആലുവയിലേക്ക് രാത്രി 11-നും 11:30-നും സർവീസ് ഉണ്ടാകും. നാളെ ആലുവയിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് പുലർച്ചെ 5-നും 5:30-നും സർവീസ് ഉണ്ടാകും. അതേസമയം ആലുവ മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾക്കായുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. മണപ്പുറത്ത് 45 ബലിത്തറകളാണ് ഇത്തവണ ഒരുക്കുന്നത്. മഴയെ തുടർന്ന് ക്ഷേത്രത്തിന് ചുറ്റും വെള്ളപ്പൊക്കത്തിൽ ചെളിയടിഞ്ഞതിനാൽ പാർക്കിംഗ് ഏരിയയിലാണ് ഇത്തവണ ബലിത്തറകൾ ഒരുക്കിയിരിക്കുന്നത്. പാലക്കാട് ബൈക്കിലെത്തി മാല കവർന്ന കേസിൽ കൊല്ലം സ്വദേശികൾ പിടിയിലായി. അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ യുവാക്കളെ പാലക്കാട് കസബ പോലീസ് പിടികൂടി. 2024 ജൂൺ 29-ന് എലപ്പുള്ളി നേമ്പിക്കോട് ഭാഗത്ത് സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന യുവതിയെ പിന്തുടർന്ന് ബൈക്കിലെത്തി പിറകിൽ നിന്നും മാല കവർന്ന കേസിലാണ് പ്രതികൾ പിടിയിലായത്. കൊല്ലം സ്വദേശി സെയ്താലി, വടക്കേവിള പള്ളിമുക്ക് സ്വദേശി അമീർ ഷാ എന്നിവരെയാണ് പാലക്കാട് കസബ പോലീസ് എറണാകുളം ചേറായിൽ നിന്ന് പിടികൂടിയത്. ദുരന്ത പ്രദേശം രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. ഉരുൾപൊട്ടൽ തകർത്ത ചുരൽമലയിലെ ദുരന്ത പ്രദേശം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ട അദ്ദേഹം സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു. നിരവധി പേർക്ക് ബന്ധുക്കളെയും വീടും നഷ്ടപ്പെട്ടുവെന്നത് വേദനാജനകമാണ്. ഈ സാഹചര്യത്തിൽ അവരോട് സംസാരിക്കുക എന്നത് പോലും കഠിനമായിരുന്നുവെന്നും സന്ദർശനവേളയിൽ മാധ്യമങ്ങളെ കണ്ട രാഹുൽ ഗാന്ധി പറഞ്ഞു. മഴ മുന്നറിയിപ്പിൽ മാറ്റം. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്നും സംസ്ഥാന വ്യാപകമായി ശക്തമായ മഴയ്ക്ക് സാധ്യത. 10 ജില്ലകളിൽ ഈ സമയത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണ്. അതാത് സമയത്തെ കാലാവസ്ഥ അറിയിക്കുന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നൌകാസ്റ്റ് മുന്നറിയിപ്പിലാണ് ഈ ഓറഞ്ച് അലർട്ട്. ഓരോ 3 മണിക്കൂറിലും ഇതിൽ മാറ്റം വരും. ബാക്കി 5 ജില്ലകളിൽ യെല്ലോ അലർട്ടാണുള്ളത്. വയനാട് ദുരന്തം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തുക വിനിയോഗിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് യഥേഷ്ട അനുമതി നൽകി ഉത്തരവായി. വയനാട് ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മൂലം നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും തനത് ഫണ്ടിൽ നിന്നും തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുകയായിരുന്നു.